അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ഒമാനിലെ ഏതൊരാഘോഷത്തിനും സാർവദേശീയ മുഖം കൈവരാറുണ്ട്. ക്രിസ്മസും അതിൽ നിന്നും വിഭിന്നമല്ല. സിദാബിലെ ജോൺ ചേട്ടൻ സ്വദേശികൾക്കായി ഒരുക്കിയ ക്രിസ്മസ് വിരുന്നിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സിൽ. എല്ലാവർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Baby Nayasal baby.
അതിൽ വന്ന മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഇവിടെ എല്ലാവരുമായിട്ട് ക്രിസ്മസ് ആഘോഷിക്കുന്നു, ഈദ് നടത്തുന്നു, അറാമിൽ ജോലി ചെയ്യുന്നു.
നമ്മൾ മുപ്പത്തിരണ്ട് കൊല്ലമായിട്ട് ഇവിടെ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഞാൻ, ബേബിച്ചൻ, നമ്മൾ കൂട്ടുകാർ, ഒമാനികൾ എല്ലാവരും കൂടിയിട്ട് മുപ്പത്തിരണ്ട് കൊല്ലമായി ഒരു വേർതിരിയില്ലാതെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നു. മുപ്പത്തിരണ്ട് കൊല്ലമായിട്ട് ഇതുവരെ എല്ലാ ഇതിനും ബേബിച്ചനും നമ്മളെ ഇതിനെ അവരും നമ്മൾ ഒന്നിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നു.
എൻ്റെ ചെറുതിലെ ഇവിടെ ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട്. ക്രിസ്മസ് ആയാലും ഓണായാലും പെരുന്നാളായാലും ഈ ഗ്രാ ഈ മസ്കത്തിലെ എല്ലാവരും സ്വദേശികളും അതേപോലെ തന്നെ ഇന്ത്യ, ബംഗ്ലാദേശ് എല്ലാ രാജ്യക്കാരും ഒത്തൊരുമിച്ച് കൊണ്ടാണ് ഇവിടെ ക്രിസ്മസ് ആയാലും പെരുന്നാളുകളും ആഘോഷിക്കുന്നുണ്ട്. നല്ല രീതിയിൽ നടത്തുന്നുണ്ട്.
हम इधर आया ओमान में काम के लिए आया इधर, और माशाल्लाह ओमान अच्छा लगा, काम अच्छा लगा, ये माशाल्लाह ये माहौल अच्छा लगा, ये खाना अच्छा लगा। बिजनेस के लिए हम लोग आया इधर, तो ये सब मुझे अच्छा लगा माशाल्लाह।
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.